ഞങ്ങളിന്ന് ഒരു chickensoup ഉണ്ടാക്കി. chicken മേടിക്കുമ്പോഴെല്ലാം പ്രിയ ഇടയ്ക്കിടയ്ക്ക് chicken സൂപ്പുകൾ ഉണ്ടാക്കാറുണ്ട്. chicken ഇഷ്ടമുള്ള എല്ലാവർക്കും chickensoup ഇഷ്ടമാവണമെന്നും ഉണ്ടാവില്ല. എന്നാൽ chicken സൂപ്പിന് നിരവധി ആരോഗ്യ ഗുണങ്ങളാണുള്ളത്. ചിക്കനിൽ കാണപ്പെടുന്ന പ്രോട്ടീൻ രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. അമിത രക്തസമ്മർദ്ദത്താൽ ബുദ്ധിമുട്ടുന്ന ആളുകൾ ഭക്ഷണത്തിൽ chickensoup ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. എന്നാൽ സൂപ്പ് കുടിക്കുമ്പോൾ ഇതിലെ ഉപ്പിന്റെ അളവ് ശ്രദ്ധിക്കാൻ മറക്കരുത്. പനിയോ ജലദോഷമോ വരുമ്പോൾ സൂപ്പ് കുടിക്കുന്നത് ഗുണം ചെയ്യും. ശരീരത്തിന്റെ ആരോഗ്യസ്ഥിതി മോശമാകുമ്പോൾ സൂപ്പ് പോലുള്ള ദ്രാവക രൂപത്തിലുള്ള പോഷക സമ്പന്നമായ ഭക്ഷണം കഴിക്കുന്നത് ശരീരത്തിന് ഗുണം ചെയ്യും. കാൽസ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം, ഫോസ്ഫറസ്, മറ്റു ധാതുക്കൾ എന്നിവ ധാരാളമായി ചിക്കനിൽ അടങ്ങിയിട്ടുണ്ട്. ശ്വാസകോശ സംബന്ധമായ തകരാറുകളുള്ളവർ, ആസ്മ ഉള്ളവർ chickensoup കഴിക്കുന്നത് നല്ലതാണ്. ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ ഏറെ ഗുണകരമാണ് സൂപ്പുകൾ. വിറ്റാമിൻ ബി പോലെയുള്ളവയുടെയും ധാതുക്കളുടെയും പ്രോട്ടീനിന്റെയും നല്ല ഉറവിടം കൂടിയാണിത്. ഇത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ദഹനത്തെ സഹായിക്കുകയും ചെയ്യും. കോഴിയിറച്ചി പ്രോട്ടീനുകളുടെയും അമിനോ ആസിഡുകളുടെയും മികച്ച സ്രോതസ്സായി കണക്കാക്കുന്നു. ഇത് പേശികളുടെയും മറ്റു ടിഷ്യൂകളുടെയും വളർച്ചയ്ക്ക് വലിയ രീതിയിൽ ഗുണം ചെയ്യും. chickensoup രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതിനും വളരെയേറെ ഗുണം ചെയ്യും. ശരീരത്തിൽ സെറാട്ടോണിന്റെ അളവ് കൂട്ടാനും ഇത് സഹായിക്കും. ആത്മവിശ്വാസം, സംതൃപ്തി, ആസ്വാദനശേഷി എന്നിവ വർദ്ധിപ്പിക്കാൻ സെറാട്ടോൺ സഹായിക്കും. ഏതെങ്കിലും വിധത്തിൽ നിങ്ങളുടെ ഭക്ഷണക്രമത്തിൽ മാറ്റം വരുത്താൻ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ആരോഗ്യ വിദഗ്ധന്റെയോ ന്യൂട്രീഷനിസ്റ്റിന്റെയോ ഉപദേശം തേടിയതിന് മാത്രം മാറ്റം വരുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കൂ.